ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
ഭക്തി, ദീർഘതപസ്സിൽ നിന്നുണരൂ. കൊടും തപസ് മതിയാക്കൂ. ഉം, ഉണരൂ.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. വന്ദനം പിതാമഹ.
തപസ്സിന്റെ കാഠിന്യം ബ്രഹ്മലോകത്തിൽ അസഹനീയ കൊടുന്താപത്തെ ജനിപ്പിച്ചു.
അങ്ങനെ സഹിയാതെ ബ്രഹ്മലോകത്തിൽ നിന്നും അവിടുന്ന് ഇവിടേക്ക് എഴുന്നള്ളി. അതിനർത്ഥം എന്നിൽ വരങ്ങൾ നൽകുമെന്ന്.
അർഹിക്കുന്നതെന്തും നാം നൽകും പുത്രി.
ആരാലും തോൽപ്പിക്കാനാവാത്ത അപാരമായ ശക്തി നൽകിയാലും പിതാമഹ, ആജന്മശത്രുവായ ദേവേന്ദ്രനെ നശിപ്പിച്ച് ദേവലോകത്തെ കൈക്കലാക്കണം. കരതലാമരകം പോലെ. പിന്നെ മറ്റെല്ലാം എനിക്ക് നിഷ്പ്രയാസം.
അത് ധർമ്മനീതിക്ക് നിരക്കുന്നതല്ല.
എന്താണ് ധർമ്മനീതി? കൗശലം കൈമുതലാക്കിയ സുരന്മാർ എന്ത് കാട്ടിയാലും ധർമ്മനീതി എന്ന് പിതാമഹൻ അടക്കമുള്ളവർ ന്യായീകരിക്കും.
മഹിഷി,
പറഞ്ഞു തീർന്നില്ല പിതാമഹ. അസുരഗണം അതിനെ ചോദ്യം ചെയ്താൽ അധാർമികം.
നാം അരുളിയത്
ദുർഗയെ പ്രസാദിപ്പിച്ച് ദേവന്മാർ എന്റെ ജ്യേഷ്ഠനായ മഹിഷാസുരനെ കൊന്നുകളഞ്ഞു. നിർദ്ദയമായി. ആ നിമിഷം മുതൽ തുടങ്ങിയതാണ് അങ്ങേ തപം ചെയ്ത് വരം നേടാൻ. രക്തരൂഷിതമായി, പരമദയനീയമായി ജ്യേഷ്ഠനെ അവൾ, ആ ദുർഗ വധം ചെയ്തു. എങ്ങനെ ഞാനത് വിസ്മരിക്കും? അവൾ മഹാദേവിയാണെങ്കിൽ എനിക്കും അതുപോലെ ആകണം.
പുത്രി, ഒരിക്കലും സാധ്യമല്ല.
എന്തുകൊണ്ട്?
അഖിലാണ്ടേശ്വരിയും ആപദ്ബാന്ധവയുമാണ് മഹാകാളിയായ ശ്രീ ദുർഗാ ഭഗവതി. ദുർഗയ്ക്ക് സമാനം ദുർഗ തന്നെയാണ്. പക്ഷേ നിനക്കപാരമായ ശക്തി നാം നൽകാം. എന്നാൽ അത് ലോക നന്മയ്ക്ക് ഉപകരിക്കണം.
അസാധ്യം. പ്രതികാരമാണ്, പ്രതികാരമാണ് എന്റെ ലക്ഷ്യം.
നീചബുദ്ധികളായ ദേവന്മാരോടും പിന്നെ അവർക്ക് കാവലാളായി നിൽക്കുന്ന ദുർഗയോട്.
അത് അവിവേകവും ആപത്കരവുമാണ്.
പിതാമഹ, അക്കാര്യം വരം നേടുന്നവരല്ലേ തീരുമാനിക്കേണ്ടത്? വരം നൽകൂ.
ഉം. അപാരമായ ശക്തി നിനക്ക് വന്നു ചേരട്ടെ.
ഒന്നുകൂടി,
ഉം.
ഭക്തർക്ക് അഭീഷ്ടവരങ്ങൾ നിർലോഭം നൽകുന്ന സൃഷ്ടിദേവ, അവിടുത്തെ ഭക്തയായ എന്നെ ആരും വധിക്കരുത്.
ജനിക്കുന്നവർക്ക് മരണം സുനിശ്ചിതമാണ്, അതറിയുക. മറ്റെന്തെങ്കിലും ചോദിക്കൂ.
കൈലാസവാസിയും പാലാഴിവാസനും ചേർന്ന് ജനിക്കുന്ന കുഞ്ഞിനു മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ.
ഉം. അങ്ങനെ ഭവിക്കട്ടെ.
<laughs> പിതാമഹ,
പുത്രി, നിന്റെ ജീവിതയാത്രയിൽ ഒരിക്കൽ നീ തിരിച്ചറിയും നമ്മുടെ ഈ വാക്കുകളുടെ അർത്ഥം. ആ മോക്ഷ സാക്ഷാത്കാരത്തിന്റെ നിമിഷത്തിൽ നീ ദേവീഭാവമായി പൂത്തുലയും. മംഗളം ഭവിക്കട്ടെ.
നന്ദി. പോയാലും ബ്രഹ്മദേവ, അങ്ങ് കനിഞ്ഞു നൽകിയ വരപ്രസാദങ്ങളിൽ മഹിഷാസുര സോദരി ഒന്ന് അഭിരമിക്കട്ടെ, <laughs> ആനന്ദിക്കട്ടെ, ഒന്ന് ആസ്വദിക്കട്ടെ. സംഭവത്തിന്റെ അസാധ്യത എങ്ങനെ സാധ്യമാകുമെന്നറിയാതെ അങ്ങനെ ഭവിക്കാൻ അനുഗ്രഹിച്ചു. പാവം പാവം പിതാമഹൻ. <laughs> ശിവനും വിഷ്ണുവും തമ്മിൽ സംയോഗമോ? ഛേ, ലജ്ജാകരം, അസാധ്യം. മറ്റൊന്നുകൂടി അരുളിയല്ലോ. ഹാ, തിരിച്ചറിയൽ. ദേവീഭാവമായി പൂത്തുലയുമെന്ന്. പൂത്തുലയണം ഞാൻ. മതമാത്സരാദികളുടെ മഹിഷിഭാവമായി, ശത്രുനിഗ്രഹത്തിന്റെ മായാ മഹിഷിയായി, മഹിഷി ദേവിയായി മാറും ഞാൻ, മാറ്റും ഞാൻ.
സ്ഥിതിപാലക, മഹിഷിയുടെ പരാക്രമങ്ങൾ പരകോടിയിലെത്തിയിരിക്കുന്നു. ഇനിയും വൈകുന്നത് ഉചിതമാണോ?
<laughs> ഒരിക്കലും ഭവിക്കുകയില്ലെന്ന സംഭവത്തിന്റെ അസാധ്യതയിൽ അതീവ തൃപ്തയായി. മഹിഷിയുടെ ക്രൂരകൃത്യങ്ങൾക്ക് അറുതി വരുത്തുവാൻ നേരമായി മഹേശ.
ഉം. എങ്കിൽ പാലാഴി മദനത്തിലെ ആ വിശ്വമോഹിനി രൂപം നാം ഒന്നുകൂടി ദർശിക്കട്ടെ. ആ വശ്യചാരുതയിൽ കാമാരിയുടെ കണ്ണുകൾ ആനന്ദമടയട്ടെ. വൈകാരികതയുടെ തിരതള്ളലിൽ മായാവൈഭവത്തിന്റെ മഹിഷി മർദ്ദനാനുഗ്രഹ ശക്തിയായി അവതരിക്കുന്ന ചൈതന്യരൂപന്റെ ജനനത്തിന് പാത്രീഭൂതമാകട്ടെ. ഉം.
സ്വപ്നം മനസ്സരസിൽ വിടർന്നില്ലയോ, വീണ്ടും സ്വർഗമുഖ പ്രസാദം അണിഞ്ഞില്ലയോ? സ്വപ്നം മനസ്സരസിൽ വിടർന്നില്ലയോ? ദേവസദസ്സിന്ന് സുകൃതോത്സവം, ഈ ദേവി തൻ അനുഗ്രഹ തിരുവുത്സവം. ഇന്ന് പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ് ഞാൻ.
വൈകുണ്ഠനാഥ, ശൈവ വൈഷ്ണവ ശക്തി സംയോഗത്താൽ ഉരുവം കൊണ്ട നമ്മുടെ പുത്രനെ അനപത്യ ദുഃഖത്താൽ തപിക്കുന്ന പന്തളം രാജൻ സ്വപുത്രനായി വളർത്തും.
ഉം. കണ്ഠത്തിൽ മണിമാല അണിഞ്ഞവനെ മണികണ്ഠൻ എന്ന് വാഴ്ത്തപ്പെടും.
മഹിഷിമർദ്ദനത്താൽ ദേവന്മാർക്കെന്നല്ല, സകലർക്കും രക്ഷകനായി, കലിയുഗവരദനായി, എന്തിനേയും ജയിക്കാൻ ശക്തിയുള്ള താരക ബ്രഹ്മമായി, ശ്രീഭൂതനാഥനായി അറിയപ്പെടും.
അതെ, അദ്വൈതബോധത്തിന്റെ ഏകഭാവമായി അയ്യപ്പനായി ഭക്തർക്ക് നിത്യപ്രകാശം ചൊരിയും.
ജെ കേരള ചിൽഡ്രൻസ് തിയേറ്റർ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സ്റ്റേജ് ഡ്രാമ.
സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
സ്വാമിയേ.